ദേശീയപാത എൺപത്തഞ്ചിലുണ്ടായ വാഹനാപകടത്തിൽ പരിക്കേറ്റ യുവാക്കൾ മരിച്ചു. നേര്യമംഗലം റാണിക്കല്ലിന് സമീപം ബൈക്കും സ്വകാര്യ ബസ്സും കൂട്ടിയിടിച്ചായിരുന്നു അപകടം സംഭവിച്ചത്. പാലക്കാട് സ്വദേശികളായ അഫ്സൽ, അൻഷാദ് എന്നിവരാണ് മരിച്ചത്.
തിങ്കളാഴ്ച വൈകുന്നേരമായിരുന്നു ദേശീയപാത എൺപത്തിയഞ്ചിൽ നേര്യമംഗലം റാണിക്കല്ലിന് സമീപം വെച്ച് അപകടമുണ്ടായത്. ബൈക്കും സ്വകാര്യ ബസ്സും കൂട്ടിയിടിച്ചായിരുന്നു അപകടം സംഭവിച്ചത്. അടിമാലി ഭാഗത്തേക്ക് വരികയായിരുന്ന സ്വകാര്യ ബസ്സും മൂന്നാർ സന്ദർശനം കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന യുവാക്കൾ സഞ്ചരിച്ചിരുന്ന ബൈക്കുമാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ പാലക്കാട് സ്വദേശികളായ അഫ്സലിനെയും അൻഷാദിനെയും ആദ്യം കോതമംഗലത്തെയും പിന്നീട് ആലുവയിലെയും സ്വകാര്യ ആശുപത്രികളിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. News bureau, Adimali.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.